താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താടാ നിന്റെ ചെവിക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ചെന്ന് വണ്ടി കയറാ. ദേവിന്റെ പരിസരം മറന്നുള്ള അലർച്ചയിൽ കാശി നല്ല കുട്ടിയെ കാറിൻ്റെ അടുത്തേക്ക് പോയി. ദേവ് പല്ലവിയെ ചേർത്ത് പിടിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ തുടച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഞാനില്ലടി, നീ ടെൻഷനാവണ്ട, എല്ലാം ശരിയാവും. അവളെ ചേർത്ത് പിടിച്ചു. ഇന്നലെ ഞാൻ അച്ഛനോട് ദേവേട്ടൻ്റെ കാര്യവും കുഞ്ഞിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് അപ്പച്ചി കേട്ടു. അത് ഇത്രയും പ്രശ്നമായതും എൻ്റെ അച്ഛനെ. അവൻ അവളെ ചേർത്ത് പിടിച്ചതേ ഉള്ളൂ, ഒന്നും മിണ്ടിയില്ല. അതെ, ഇവിടുന്ന് റൊമാൻസിക്കാൻ പിന്നെ വരാം, ഇപ്പൊ വീട്ടിൽ കയറേണ്ട വഴി നോക്കി രണ്ടും. കാശി കാറിൽ കയറിയെന്ന് വിളിച്ചു പറഞ്ഞു. ഇവനൊക്കെ ഇഷ്ടം പറഞ്ഞു തീരും മുന്നേ കൊച്ചിൻ്റെ അച്ഛനായി. വീട്ടിൽ വന്ന് അവനൊന്ന് മൂടുറച്ച് ഒരിടത്ത് ഇരിക്കാൻ ടൈമില്ല. ബിസിനസ് ബിസിനസ്, ഇതിനൊക്കെ എവിടുന്ന് ടൈം കിട്ടിയാവോ? ഏട്ടൻ തിണ്ടി. കാശി അവരെ നോക്കി സ്വയം പറഞ്ഞു. ഏട്ടാ, കണ്ട തെരുവുകൊണ്ടുകൾ റോഡിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന പോലെയാ മാളിൽ വെച്ച് ദേവനും കാശിയും കൂടെ ഏതൊരു പെണ്ണിന്റെ പേരിൽ 4-5 പേരെ അടിച്ച് ആശുപത്രിയിലാക്കിയത്. മോഹൻ മാളിലുണ്ടായ സംഭവങ്ങൾ പറയുകയാണ് മഹിയോട്. ചന്ദ്രോത്ത് ഗ്രൂപ്പിന്റെ MD ചെയറിലിരിക്കുന്ന ഒരുത്തൻ ഇങ്ങനെയൊക്കെ ചെയ്താ നാണക്കേട് ബാക്കിയുള്ളവർ കൂടെയാ. നാണക്കേടുണ്ടാക്കാനും മാത്രം ഞാൻ ആരെയും കൊന്നിട്ടോ പിടിച്ചു പറിച്ചിട്ടോ വന്നല്ല. അപ്പോഴേക്കും ദേവനും മറ്റും വന്നിരുന്നു. അവരകത്തേക്ക് കയറിയപ്പോൾ തന്നെ മോഹന്റെ സംസാരം കേട്ടു. മഹിയും വീട്ടിലെ ബാക്കി അംഗങ്ങളും അവനെ നോക്കി. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് എല്ലാവരുടെയും മുഖം മാറി. ആരാ ദേവാ ഇത്? മഹി പല്ലവിയെ ചൂണ്ടിക്കാണി ചോദിച്ചു. ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് പല്ലവി. 7 വർഷമായിട്ട് ഞാനിവൾ ഇഷ്ടത്തിലാ. കാശിയാണെങ്കിൽ ഞെട്ടി ഞെട്ടി ഇനി ഞെട്ടാൻ വയ്യെന്ന അവസ്ഥയിലാണ് ദേവനെ നോക്കുന്നത്. ഈശ്വര, ഇവൻ 7 വർഷം എങ്ങനെ ഇതൊക്കെ ഒളിപ്പിച്ച്? ഒരു 2 ആഴ്ച കൊണ്ടാ ഞാൻ തന്നെ ഇവന്റെ ചുറ്റികളെ സംശയിച്ച്. ഇവനെ സമ്മതിക്കണം എന്ന് കരുതി ഇങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുവരണോ? വീട്ടിൽ പറഞ്ഞാൽ നിന്റെ ഇഷ്ടത്തിന് ആരെങ്കിലും എതിര് നിൽക്കുമോ ദേവാ? മഹി ചോദിച്ചു. സാഹചര്യം അതായിരുന്നു അച്ഛാ, അതിങ്ങനെ ചെയ്യേണ്ടി വന്ന്. അല്ലാതെ ആരും എതിര് നിൽക്കുന്ന കരുതി ചെയ്തല്ല. നിങ്ങൾക്കിവളെ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ അകത്തേക്ക് പോകും, അല്ലെങ്കിൽ പുറത്തേക്ക്. സ്നേഹിച്ച പെണ്ണിനെ അവിടെ വയറ്റിൽ വളരുന്ന എൻ്റെ കുഞ്ഞിനെയും ആരുടെയും മുമ്പിലിട്ട് തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവളെൻ്റെ കൂടെ കൂട്ടിയത് എനിക്ക് തെറ്റായി തോന്നുന്നില്ല. ദേവ് പറഞ്ഞു നിർത്തി. ബാക്കിയെല്ലാവരും കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ അവനെ നോക്കി. ഉള്ളത് എമ്മാടിത്തരം മുഴുവൻ കാട്ടിയിട്ട് നിന്നതിനെ ന്യായീകരിക്കാൻ നിനക്ക് നാണമില്ലേ ദേവാ? നീ ഇതിനൊക്കെ കൂട്ടുക്കുവാണോ കാശി? ഹരി ഇടയിൽ കയറി. സ്നേഹിച്ച പെണ്ണിന് വയറ്റിലുണ്ടാക്കിയിട്ട് കുറച്ച് പൈസ കൊടുത്ത് ഒഴിപ്പിച്ച് വിടുന്ന പോലുള്ള തെമ്മാടിത്തരൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് തെറ്റ് ചെയ്തില്ലെന്ന് ബോധമുണ്ടെങ്കിൽ അതാരുടെ മുഖത്ത് നോക്കി പറയാന്നാ. ഞാൻ ചെയ്ത തെറ്റായി എനിക്ക് തോന്നിയിട്ടില്ല. ദേവ് പറഞ്ഞു നിർത്തി. ഹരി അടികിട്ടിയ പോലെ വിളറി വെളുത്തു.
തിണ്ടി ചേട്ടൻകാരൻ മിക്കവാറും അച്ഛൻ എന്നെയും ഇറക്കി വിടും ഉറപ്പായി. കാശി ആത്മ. ഏട്ടനെന്തോന്നും മിണ്ടാണ്ടിരിക്കുന്നേ? മോഹൻ മഹിയോടെ അടുത്ത ചോദ്യം. അവൻ പറഞ്ഞു കേട്ടില്ലേ നീ? അവൻ തെറ്റ് ചെയ്തില്ലെന്ന് അവൻ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ കണ്ടു നിൽക്കുന്ന നമുക്കാണ് പ്രശ്നം. നീരു, ആ കുട്ടി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ. നീരു ചിരിയോടെ പല്ലവി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏട്ടൻ എന്തായി കാണിച്ചത്? ഊരും പേരും അറിയാത്തൊരു പെണ്ണിനെ. മോഹൻ ദേഷ്യത്തിൽ പറഞ്ഞു. കൊച്ചിച്ച, ചേട്ടത്തിയുടെ വീടും കൂടെ അറിയില്ല, പേര് പല്ലവിന്നാ. കാശി പറഞ്ഞു. നീയും ഇനി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ ഏട്ടനെ പോലെ? അങ്ങനെ വല്ലതുണ്ടെങ്കിൽ നേരത്തെ പറയണം. മഹി അതും പറഞ്ഞ് എണീറ്റ് പോയി. പ്രസന്റ്. കാശി രാവിലെ എണീറ്റ് വരുമ്പോൾ അവൻ ആദ്യം പോയത് ഭദ്രയുടെ മുറിയിലേക്കായിരുന്നു. ഭദ്ര അവന് മുന്നേ എണീറ്റ് പോയിരുന്നു. ഇവള് രാവിലെ ഇത് എങ്ങോട്ട് പോയി? കാശി അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവിടെ നിന്ന് അവളെ കാണാനില്ല. പുറത്തെന്തോ ശബ്ദം കേട്ട് അങ്ങോട്ട് പോയി. അവിടെ ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നിടത്ത് എന്തോ കാര്യമായി തിരയുന്നുണ്ട്. അവന്റെ അലർച്ചയിൽ കൊച്ച് അവനെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്ക് അവനിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. എന്താണ് ഈ രാവിലെ ഇവിടെ ഒരു തെരച്ചില്? അവളുടെ അടുത്തേക്ക് വന്നവൻ ചോദിച്ചു. എൻ്റെ ഒരു സാധനം കളഞ്ഞുപോയി, അത് നോക്കുക. എന്താ മഹതിയുടെ ഇത്രയും വിലപിടിപ്പുള്ള സാധനം? പുച്ഛത്തിൽ തന്നെ അവൻ ചോദിച്ചു. താലി. ആ മഞ്ഞ ചരടിനാണോ ഈ തെരച്ചില്? നിങ്ങൾക്കതൊരു ചരടായിരിക്കും, എനിക്കങ്ങനെയല്ല. അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. പിന്നെ എങ്ങനെയാണാവോ മേഡത്തിന്? കാശിയുടെ പുച്ഛം നിറഞ്ഞ സംസാരം അവളെ ദേഷ്യം കൂട്ടാനുള്ള കാരണമായിരുന്നു. അതൊക്കെ താനറിയുന്ന എന്തിനാണോ? തനിക്ക് പ്രതികാരം ചെയ്യാനല്ല താലി കിട്ടിയത്, അത് പൊട്ടിപ്പോയല്ലോ. അപ്പൊ എനിക്കിനി പോവാലോ ഈ കാലനാഥന്റെ കാരാഗൃഹത്തിൽ നിന്ന്. കാശി ഞെട്ടി. അങ്ങനെങ്ങാനും നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാ നിന്റെ കാല് രണ്ട് ഞാൻ വെട്ടിയെടുക്കും, പറഞ്ഞേക്കാം. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. വെട്ടിയോടോ? നാ കാല് വെട്ടിയെടുക്ക്, എന്നിട്ട് സൂപ്പുണ്ടായി കുടിക്ക്. കാലൻ, കാട്ടാളൻ, കാലനാഥൻ. അവനോട് ചാടിത്തുള്ളി അവൾ അകത്തേക്ക് കയറിപ്പോയി. ചേടാ, ഇതിൻ്റെ പല്ല് ഒന്നല്ല ഒരുപാട് കൊഴി ഈ പോക്കാണെങ്കിൽ. പാവം, ആ താലിക്ക് വേണ്ടി രാവിലെ തെരച്ചിൽ തുടങ്ങി. ശരിക്കും അവൾക്കിനി എന്നോട് ഇഷ്ടം കാണും. ഉണ്ടുണ്ട്, കുറെ ദേഷ്യമുണ്ട് ഭദ്രകാളി. അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. കാശി അകത്തേക്ക് പോയാൽ അവൻ്റെ ഫോണെടുത്ത് പുറത്തേക്ക് വന്നു. എന്താടി? ദേ നിന്റെ ഫ്രണ്ട് വിളിക്കുന്നു. ഭദ്ര അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത് കയറിപ്പോയി. കാശി ഒരു ചെറു ചിരിയോടെ കോളെടുത്തു. പറയടാ. ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താടാ? കാശി സംശയത്തിൽ ചോദിച്ചു. ആകെ പറയാം, നീ വേഗം വീട്ടിലേക്ക് വാ. അത്രയും പറഞ്ഞ ശരത്ത് കോൾ കട്ടാക്കി. കാശി ഒന്ന് സംശയിച്ചു. പിന്നെ വേഗം അകത്തേക്ക് പോയി. കാശി തന്നെ ഫ്രഷായി ഒരു ഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും മുറ്റത്ത് 2-3 വണ്ടികളുടെ ശബ്ദം കേട്ടു. കാശി നോക്കുമ്പോൾ വിഷ്ണുവും സുമേഷും ശരത്തും ശാന്തിയൊക്കെയുണ്ട്. കയ്യിൽ കുറേ കവറുകളുമുണ്ട്. അപ്പോഴേക്കും ഭദ്ര അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്താടാ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടി ഇങ്ങോട്ട് കയറി വരുവാണോ? കാശി സംശയത്തിൽ ചോദിച്ചു. പ്രശ്നമുണ്ടടാ, വലിയ പ്രശ്നം തന്നെയാ. വിഷ്ണു പറഞ്ഞ ശേഷം ബാക്കിയുള്ളവരെ നോക്കി. Happy birthday to you, Happy birthday to you. എല്ലാവരും ചേർന്ന് ഉറക്കെ പാടി. ഭദ്ര ചിരിയോടെ നോക്കി. ഓ, അപ്പൊ കാലനാഥന്റെ പിറന്നാളാണല്ലേ, എന്തായാലും വിഷ് ചെയ്യാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോവാൻ തുടങ്ങിയതും ശാന്തി അവനെ വന്ന് കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്തു. ഭദ്രക്ക് അത് കണ്ട് എന്തോ പോലെ തോന്നി. കാശിയേട്ടൻ പോയി ഡ്രസ്സ് മാറ്റിതേ ഇതിട്ട് വന്നേ, ഞാൻ ഏട്ടൻ്റെ സൈസ് നോക്കി കറക്റ്റായി വാങ്ങിയതാ, അതും ഫേവറേറ്റ് കളറ്. ശാന്തി ഒരു കവർ അവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവനെ തള്ളി റൂമിലാക്കി. എല്ലാവരും കൂടെ ടേബിളൊക്കെ പിടിച്ചിട്ട് കേക്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാനും അലങ്കരിക്കാനൊക്കെ തുടങ്ങി. ആരും അവളെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ശരത്തും നോക്കി ചിരിച്ച്, അത്ര തന്നെ. അവൾ അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും സുരേഷ് അവളുടെ അടുത്തേക്ക് വന്നു. എങ്ങോട്ടാ? ഞാനെന്തെങ്കിലും? നീ ചെയ്തെന്ന ഉപകാരങ്ങൾ തന്നെ അധിക, അതുകൊണ്ട് ഇനിയും സഹായിക്കരുത്. ഇന്ന് നല്ലൊരു ദിവസമായിട്ട് അവനെ മൂട് കളയാനായിട്ട് നിൽക്കരുത്, പ്ലീസ്. സുമേഷ് പറഞ്ഞു കേട്ട് ഭദ്രക്ക് വല്ലാത്ത സങ്കടം തോന്നി. നീ പറ്റിയ ഈ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പരിസരത്ത് വരാതിരുന്ന അത്രയും സന്തോഷം, ശാന്തി കൂടെ പറഞ്ഞു. അവളെല്ലാവരെയും നോക്കിയിട്ട് മുറിയിലേക്ക് കയറി ഡോറടച്ചു. എന്താടാ നിങ്ങൾ രണ്ടും കൂടെ പറഞ്ഞേ? അവളവൻ്റെ ഭാര്യയല്ലേ? വിഷ്ണു ചോദിച്ചു. ഭാര്യ? നീ നിന്റെ കാര്യം നോക്ക് വിഷ്ണു, കൂടുതൽ സ്നേഹമൊന്നും വേണ്ട അവളോട്. ഇന്നെങ്കിലും അവനൊന്ന് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഡാ, അവനവൾ ഇഷ്ടമാണല്ലോ. അപ്പോഴേയും കാശി ഇറങ്ങി വന്നു. എങ്ങനെയുണ്ട്? അവൻ ചിരിയോടെ ചോദിച്ചു. കൊള്ളാം, നന്നായിട്ടുണ്ട്, വാ കേക്ക് കട്ട് ചെയ്യാം. ശാന്തി വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. കാശി ചിരിയോടെ പോയി കേക്ക് കട്ട് ചെയ്തു. ആദ്യത്തെ പീസ് ശരത്തിന് കൊടുത്തു. പിന്നെ എല്ലാവരും അവന് കൊടുത്തു, അവന് തിരിച്ചും കൊടുത്തു. മുറിയിലിരുന്ന് ഭദ്രയെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവളെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ, ഒന്ന് തിരക്കുക പോലും ചെയ്യാതെ കേക്ക് മുറിച്ചപ്പോൾ അവൾക്ക് കുറച്ചുകൂടെ സങ്കടമായി. കാശി, ഭദ്രക്ക് കേക്ക്? വിഷ്ണു ചോദിച്ചു. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്യാൻ നേരത്തെ അവൾ പുറത്തേക്ക് പോലും വന്നില്ലല്ലോ, അപ്പം അതിൻ്റെ ആവശ്യമില്ല. കാശിയുടെ മറുപടി കേട്ട് എല്ലാവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. വിഷ്ണു മാത്രം ദേഷ്യത്തിൽ നോക്കി. കാശി, അവൾ നിന്റെ ഭാര്യയല്ലേടാ, ആ പിന്നെ അവൾ വിളിക്കാൻ നീ കേക്ക് കട്ട് ചെയ്യുന്നത് തെറ്റല്ലേ? വിഷ്ണു വീണ്ടും പറഞ്ഞു. വിഷ്ണുവിൻ്റെ എന്താ അവളോട് ഇത്ര സ്നേഹം? ഇവിടെ കേക്ക് കട്ടിങ് കൊണ്ടെന്ന് അറിഞ്ഞല്ലേ അവൾ അകത്ത് കയറി കഥ കടച്ച്? ശാന്തി ചോദിച്ചു. അല്ല, നിങ്ങൾ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തന്നെയല്ലേ വന്ന്? കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ ആഘോഷിക്കാൻ, അതങ്ങനെ തന്നെ മതി. ഈ പ്രാവശ്യം മാത്രം ഒരു പുതുമ വേണ്ട. അത് കേട്ടതും ഭദ്രയുടെ കണ്ണുകൾ അവളെ ചതിച്ചു. ശരിയാണ്, അവനെന്നെ പ്രതികാരം ചെയ്യാനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, അപ്പോൾ പിന്നെ ഇതൊക്കെ അതിൻ്റെ ഭാഗമല്ലേ? ഞാൻ വേദനിക്കുന്നല്ലേ അവനെ കാണേണ്ടത്, ഭദ്ര സ്വയം പറഞ്ഞു. അവൾ പുറത്തേക്കിറങ്ങി കണ്ണൊക്കെ തുടച്ചു. അപ്പോഴേക്കും അവിടെ കാശിയും ശാന്തിയും ചേർന്ന് നിന്ന് പല പോസിലുള്ള സെൽഫി എടുക്കുകയായിരുന്നു. അവളത് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. അവൻ വണ്ടിയുടെ കീ എടുത്ത് വരുമ്പോൾ ഭദ്ര അവനെ നോക്കി. കാശി, നമ്മൾ വരാൻ ലേറ്റാവില്ലേ? അപ്പോൾ പിന്നെ ഭദ്രയുടെ ഒറ്റക്ക്? വിഷ്ണു വീണ്ടും തുടങ്ങി. നിനക്ക് എന്താടാ അവളെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ വല്ല മോഹമുണ്ടോ? കുറേ നേരമായി തുടങ്ങിയിട്ട് ഭദ്ര ഭദ്ര ഭദ്ര. സുമേഷ് ദേഷ്യത്തോടെ അവൻ്റെ നേരെ തിരിഞ്ഞു. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു അവളെനിക്ക് ആരാന്നു, ഞാൻ എന്തിനാ അവളെ കെട്ടിയെന്നു. അപ്പൊ പിന്നെ എനിക്കില്ലാത്ത സങ്കടമൊന്നും ആർക്കും വേണ്ട.
കാശി അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്ത പോലെ അകത്തേക്ക് കയറി വന്നു. ഞാൻ വരാൻ വൈകും, വേണേ വല്ല ഉണ്ടാക്കി കഴിച്ച് കിടന്നോ. അതും പറഞ്ഞ് അവൻ മുന്നോട്ട് പോയി. കാശി. അവൻ പോവാൻ തുടങ്ങിയതും ഭദ്ര അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്താടി? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. Happy birthday. ഞാനൊരിക്കലും എൻ്റെ ശത്രുക്കളുടെ വിഷ് സ്വീകരിക്കില്ല, പ്രത്യേകിച്ച് നിന്റെ. അവളുടെ കൈ തട്ടി മാറ്റി അവൻ പോയി. അവരെല്ലാവരും പോകുന്നു ഭദ്ര നോക്കി നിന്നു. കാശിയും ഫ്രണ്ട്സും നേരെ പോയത് ശരത്തിൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ ശരത്തിൻ്റെ അമ്മ അവർക്ക് വേണ്ടി സദ്യ ഒരുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിൽ ചേർന്നു. ഭദ്രാവൻ പോയി കഴിഞ്ഞ് അവൻ അടച്ചു പൂട്ടി വെച്ചിരിക്കുന്ന അടഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് കയറാൻ തീരുമാനിച്ചു. ഭദ്ര ആ മുറിയുടെ താക്കോല് തപ്പി അവൻ്റെ മുറിയിൽ കയറി. മേശയിൽ തപ്പാൻ തുടങ്ങിയതും പുറത്ത് കാശിയുടെ വണ്ടിയുടെ ശബ്ദം കേട്ടു. ഭദ്ര ഞെട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പക്ഷെ അകത്തേക്ക് കയറി വന്നത് കാശി ആയിരുന്നില്ല, സുമേഷായിരുന്നു. അവനെ കണ്ട് ഭദ്രവും സംശയിച്ചു. അവളെന്തെങ്കിലും ചോദിക്കും മുന്നേ അവൻ കാശിയുടെ മുറിയിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞ് ആ മുറി പൂട്ടി താക്കോല് കൊണ്ടുപോയി. ഭദ്ര എന്നൊരാൾ അവിടെ നിൽക്കുന്നതായി പോലും അവൻ ശ്രദ്ധിച്ചില്ല. ഭദ്രക്കാണെങ്കിൽ ദേഷ്യവും സങ്കടമൊക്കെ വരാൻ തുടങ്ങി. അവൾ ഫോണെടുത്ത് കാശിയെ വിളിച്ചു. ആദ്യം കോള് കട്ടാക്കി. അതുകൂടെ ആയതും ദേഷ്യം കൂടി ഒന്നുകൂടെ വിളിച്ചു. ഹലോ. ഓ, നീയായിരുന്നോ? ശത്രു എന്ന് കണ്ടപ്പോൾ വേറെ ആരാണെന്ന് കരുതി. അപ്പുറത്ത് നിന്ന് ശാന്തിയുടെ ശബ്ദമാണ് കേട്ടത്. കാശി എവിടെ? ഭദ്ര ദേഷ്യത്തിൽ തന്നെയായിരുന്നു. കാശിയോ? നിന്റെ മടിയിലെത്തിയിട്ടാണോടി അവന് പേരിട്ട്? ശാന്തി ചോദിച്ചു. എൻ്റെ മടിയിലോ തലയിലോ വെച്ചിടട്ടെ, നീ ഫോൺ കാശി കൊടുക്ക്. ഭദ്ര വീണ് കലിപ്പിൽ തന്നെ പറഞ്ഞു. കാശിയുടെ ഇവിടെയില്ല, ഫോൺ എന്നെ ഏൽപ്പിച്ച് പുറത്തേക്ക് പോയി. അത്രയും പറഞ്ഞ് അവൾ കോള് കട്ട് ചെയ്തു. ഭദ്ര അവളുടെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾക്ക് അവളുടെ ദേഷ്യം എങ്ങനെ തീർക്കണമെന്നറിയില്ല. അത്രയ്ക്ക് ദേഷ്യവും സങ്കടവും വരാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് വേണ്ടിയായിരിക്കും ആ കണ്ട ഡ്രസ്സും മാലയൊക്കെ വാങ്ങിക്കൂട്ടിയത്. ചുമ്മാ അല്ല അവൾ ഇത്ര നെകളിക്കല്. അവിടെ ഒരു കാശിയേട്ടൻ. സ്വയം പദം പറഞ്ഞുകൊണ്ട് മുറ്റത്തെ മാവിൻ ചോട്ടിലിരുന്നു. എന്നിട്ടും ഭദ്രക്കൊരു സമാധാനവുമില്ല. അവൾ ആ വീടിൻ്റെ ചുറ്റും നോക്കി. അടഞ്ഞു കിടക്കുന്ന മുറിയിലൊരു ജനാലയുണ്ട്. അത് അടച്ചേക്കുവാണ്. അത് തുറന്നാൽ അതിനുള്ളിൽ എന്തായെന്നറിയാം. ആ ചിന്തയിൽ അതിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അവൾ അന്ന് കണ്ട കാവും വിളക്കുമൊക്കെയുള്ള സ്ഥലം ശ്രദ്ധിച്ച്. പക്ഷേ അവിടെ ഇന്ന് കാടാണ്. ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കണ്ടുപിടിക്കണം. ഭദ്ര കാവിലേക്കും വീട്ടിലേക്കുമായി നോക്കി. പിന്നെ രണ്ടും കൽപ്പിച്ച് കാവിലേക്ക് തന്നെ പോയി. ഈശ്വര, അതിനെ കാത്തോണേ. കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.